അഡ്വക്കേറ്റ് Shone George ചേരുകയാണ്. വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട BJP ഭാരവാഹി പട്ടികയിൽ വൈസ് പ്രസിഡന്റായി ഉൾപ്പെടുത്തിയിട്ടുള്ള അഡ്വക്കേറ്റ് Shone George. ഷോൺ, പുതിയ ഉത്തരവാദിത്തമാണ്, അതും വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ്, എങ്ങനെ നോക്കിക്കാണുന്നു?
ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഏത് ഭാരവാഹിത്വം എന്നതിനപ്പുറത്തേക്ക് പാർട്ടി ഏൽപ്പിക്കുന്ന ചുമതലകൾ നിർവഹിക്കുക എന്നുള്ളതാണ്. എല്ലാ ചുമതലകൾക്കും അവരുടേതായ ഗൗരവമുണ്ട്. ആ ഗൗരവം എന്നെ പ്രസ്ഥാനം ഇന്നുവരെ ഏൽപ്പിച്ചിട്ടുള്ള എല്ലാ ചുമതലകളും, ഞാൻ ഈ പ്രസ്ഥാനത്തിൽ വന്നിട്ട് 17 മാസമായിരുന്നു. ഈ 17 മാസത്തിനകത്ത് വലിയ അവസരങ്ങളാണ് എനിക്ക് ഈ പാർട്ടി തന്നത്. ആ ഉത്തരവാദിത്തങ്ങൾ 100% ഞാൻ നിർവഹിച്ചിട്ടുണ്ട്. തുടർന്ന് അങ്ങോട്ടും ഈ പ്രസ്ഥാനത്തെ അധികാരത്തിലെത്തിക്കുക എന്നുള്ള വലിയ ചുമതലയാണ് ഞങ്ങൾക്ക് ഈ ഒരു ടീമിന് നിക്ഷിപ്തമായിട്ടുള്ളത്. അത് ആ നിമിഷം വരെയും ഞങ്ങൾ വിശ്രമമില്ലാതെ അധ്വാനിക്കും.
ഷോൺ, താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ സദാനന്ദൻ മാസ്റ്റർ, ബി ഗോപാലകൃഷ്ണൻ, ഒപ്പം കെ സോമൻ തുടങ്ങി മുതിർന്ന നേതാക്കളൊക്കെ ഉൾപ്പെടുന്ന ലിസ്റ്റിലാണ് താങ്കളുടെ പേര് ഉൾപ്പെട്ടിട്ടുള്ളത് വൈസ് പ്രസിഡന്റായി. അപ്പോൾ മുറുമുറുപ്പുകൾ ഉണ്ടാകുമോ പാർട്ടിക്കുള്ളിൽ?
നല്ലത് ചിന്തിക്കൂ. നമുക്ക് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തില് KPCCയുടെ 10 കൊല്ലം മുമ്പത്തെ ഭാരവാഹികളാണോ ഇപ്പോൾ ഉള്ളത്? CPMന്റെ 10 കൊല്ലത്തിന് മുമ്പത്തെ സെക്രട്ടറി മെമ്പർമാരാണോ ഇപ്പോൾ ഉള്ളത്? ഒരു പ്രസ്ഥാനത്ത് കാലഘട്ടത്തിനായ മാറ്റങ്ങൾ വരും. ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെയോ CPMന്റെ ഒക്കെ നേതാക്കന്മാർ പാർട്ടിയുടെ പദവികൾ വിട്ടാൽ പിന്നെ അവരില്ല. പക്ഷെ ഈ പ്രസ്ഥാനത്തിൽ അങ്ങനെയല്ല. ഈ പ്രസ്ഥാനത്തിലെ എല്ലാ തലമുതിർന്ന നേതാക്കന്മാരെയും ആദരിച്ചും ബഹുമാനിച്ചും പോകുന്ന ഒരു സംസ്കാരമാണ് BJPക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനത്തിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാം എന്ന് ഉള്ള ഒരു ധാരണ ആർക്കും വേണ്ട.
ശ്രീ Shone George, എന്താണ് ഈ ഒരു ഭാരവാഹി പട്ടികയുടെ പ്രത്യേകതയായി താങ്കൾക്ക് തോന്നുന്നത്? കൂടുതൽ യുവാക്കളെ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? കൂടുതൽ പരിചയസമ്പന്നരും യുവാക്കളുമായിട്ടുള്ളവരെ ഉൾപ്പെടുത്തുന്ന ഒരു സമതുലിതമായ ഭാരവാഹി പട്ടികയായിട്ടാണോ താങ്കൾ നോക്കിക്കാണുന്നത്?
അല്ല, ഇതിനകത്ത് അതിന്റെ പ്രായമോ യുവാക്കളെന്നുള്ളതല്ല, ഓരോ മേഖലയിൽ പാർട്ടി കാര്യങ്ങളെ പ്രത്യേകിച്ച് ഭാരവാഹി പട്ടികയൊക്കെ പരിഗണിക്കുമ്പോൾ തീർച്ചയായിട്ടും മേഖലകൾ, ഓരോരുത്തരുടെ മേഖലയിലുള്ള സ്വാധീനങ്ങൾ, ഓരോരുത്തർക്കും എന്താണ് അവരുടെ കപ്പാസിറ്റി, ഇതെല്ലാം പരിഗണിക്കും. അപ്പൊ അല്ലാതെ പഴയ ആളുകൾ പുതിയ ആളുകൾ അങ്ങനെയൊന്നുമില്ല. ഓരോരുത്തരെ ഓരോ ഈ പാർട്ടിയിൽ ഭാരവാഹികളല്ലാതെ ആരും ഉണ്ടാവില്ല. കാരണം എല്ലാം ഇനി ബാക്കിയുള്ള മേഖലയിൽ ദേശീയ എക്സിക്യൂട്ടീവിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് എല്ലാവരും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകുള്ളൂ. ആക്റ്റീവായി നിൽക്കുന്ന ഓരോ വ്യക്തികളും ഈ പാർട്ടിയുടെ ഭാരവാഹിയുടെ ലിസ്റ്റിലുണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ല ഒരു ടീമിനെ ഞാൻ ഇപ്പോ ഭാരവാഹി പട്ടിക ഞാനിപ്പോ വായിച്ചുള്ളൂ, ഞാൻ അവിടെ ഇല്ല, ഞാൻ എത്തുന്നേ ഉള്ളൂ. അപ്പോ ഏറ്റവും നല്ലൊരു ടീമിനെ അദ്ദേഹം പ്രഖ്യാപിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇത് താങ്കൾക്കൊരു അംഗീകാരമായിട്ടാണോ താങ്കൾ നോക്കിക്കാണുന്നത് ഈ വൈസ് പ്രസിഡന്റായിട്ടുള്ള നിയമനം?
നല്ല തീർച്ചയായിട്ടും ഈ പാർട്ടി നൽകുന്ന, ഇപ്പൊ ഞാൻ എറണാകുളം ചുമതലയുള്ള എറണാകുളത്തിന്റെ പാർട്ടിയുടെ പ്രഭാരിയാണ്.
ഇത് പാർട്ടി അന്ന് ആ പാർട്ടി എന്നെ ചുമതല ഏൽപ്പിച്ചപ്പോ എന്നെ കൊണ്ടാകുന്നതെല്ലാം ഞാൻ ആ പ്രസ്ഥാനത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. എന്നെ ഏൽപ്പിക്കുന്ന ഏത് ചുമതലയും, അതിപ്പോ ഏത് ചുമതലയാണെങ്കിലും എനിക്കുള്ള അംഗീകാരമായി തന്നെയാണ് ഞാൻ കാണുന്നത്.
പുതിയ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന പട്ടികയാണ് അമിത്ഷായുടെ വരവിന് മുന്നോടിയായാണ്.
വലിയ സന്തോഷം.
അപ്പോൾ ടീം രാജീവ് ചന്ദ്രശേഖറിൽ ഒരു പ്രധാന സ്ഥാനം തന്നെ താങ്കൾക്ക് അലങ്കരിക്കാൻ പറ്റുന്നു. ആ നിലയ്ക്കുള്ള ഒരു പട്ടികയായിട്ടാണോ, അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്നവർ ഉൾക്കൊള്ളുന്ന ഒരു പട്ടികയായിട്ടാണോ ഇതിനെ കാണേണ്ടത്?
അങ്ങനെ രാജീവ് ചന്ദ്രശേഖറിന്റെ ടീം ശരിയാണ്, സംസ്ഥാന പ്രസിഡന്റ് ടീം തന്നെയാണ്, ഒരു സംശയം വേണ്ട. അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നല്ല, പാർട്ടിയോടൊപ്പം നിൽക്കുന്നവരുടെ ടീമാണ്, അങ്ങനെ പറയണം. അതാണ്, അങ്ങനെ തിരുത്തുക ദയവ് ചെയ്ത്.
ശ്രീ Shone George, അതിലൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ മുരളീധര പക്ഷത്തെ വെട്ടിനിരത്തിയ ലിസ്റ്റ് എന്നതാണ് ഒറ്റ നോട്ടത്തിൽ നോക്കുന്നത്.
ഇല്ല, ഇത് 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 ഇതൊക്കെ നിങ്ങളുടെ ഇത് അല്ല, ഇത് ഇത് ഇത്തരം കാര്യങ്ങൾക്കൊന്നും മറുപടി പറയേണ്ട ആളല്ല ഞാൻ.
ജനറൽ സെക്രട്ടറിമാരായി വന്നവരിൽ ആരും തന്നെ മുരളീധര പക്ഷത്തെ ആളുകളില്ല.
മാത്രമല്ല ഇത്തരം കാര്യം നിങ്ങളുടെ വ്യാഖ്യാനങ്ങളാണ്, ഒന്നും മറുപടി പറയേണ്ട ആളോ ചുമതലപ്പെട്ട ആളോ അല്ല ഞാൻ. ദയവ് ചെയ്ത് പ്ലീസ്.
ശരി, വളരെ നന്ദി ശ്രീ Shone George. Shone George ആണ് നമുക്കൊപ്പം സംസാരിച്ചത്. 10 വൈസ് പ്രസിഡന്റുമാരാണ് പുതിയ ഭാരവാഹി പട്ടികയിലുള്ളത്. അതിലൊന്ന് Shone George ആണ്. 17 മാസമേ ആയിട്ടുള്ളൂ താൻ ഈ പാർട്ടിയിലേക്ക് വന്നിട്ട്. അതിനുള്ളിൽ കിട്ടുന്ന ഒരു അംഗീകാരമാണ്. അതിനെ ആ നിലയിൽ തന്നെ പ്രാധാന്യത്തോടു കൂടി കാണുന്നു എന്നതാണ് Shone George ആദ്യ പ്രതികരണം അദ്ദേഹം ന്യൂസ് 18നോട് നടത്തുമ്പോൾ പറയുന്നത്. വലിയൊരു അംഗീകാരമായി നടത്തുന്നു, അതൊരു ഉത്തരവാദിത്തമാണ്, അത് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുമെന്നതാണ്. ഇത് ടീം Rajeev Chandrashekhar തന്നെയാണ് എന്നും പറയുന്നുണ്ട് Shone George. അത് അധ്യക്ഷൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ടീം തന്നെയാണ് ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത് എന്നതാണ് പറയുന്നത്. രാജീവ് ചന്ദ്രശേഖറിനോട് ആഭിമുഖ്യം പുലർത്തുന്നവർ ഭാരവാഹി പട്ടികയിൽ കൂടുതലായി ഉൾപ്പെട്ടിട്ടുള്ളപ്പോൾ മുരളീധര പക്ഷത്തെ പൂർണ്ണമായും വെട്ടിനിരത്തി എന്നതാണ് ഈ ഭാരവാഹി പട്ടികയിൽ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാട്ടേണ്ടുന്ന കാര്യം. 4 ജനറൽ സെക്രട്ടറിമാരെ പ്രഖ്യാപിച്ചിരിക്കുന്നു. MT Ramesh, Shobha Surendran, advocate S Suresh, Anoop Antony George എന്നിവർ. അവിടെ പൂർണ്ണമായും മുരളീധര പക്ഷത്തെ ഒഴിവാക്കി എന്നതാണ് വിമർശനം ഉയരുന്നത്. അത് ഒരു സന്ദേശം കൂടിയായി വേണം നമ്മൾ കാണാൻ. വി വിനോദ് തുടരുന്നുണ്ട്. വിനോദ്, ഇപ്പോൾ ഷോൺ പറഞ്ഞു 17 മാസമേ ആയിട്ടുള്ളൂ, പക്ഷേ എനിക്ക് കിട്ടിയ ഒരു വലിയ അംഗീകാരമാണ്. MT Ramesh പറയുന്നു ഇതൊരു അംഗീകാരമായി കാണുന്നു ഈ അവസരത്തെ എന്ന് പറയുന്നു. നമുക്കറിയാം തദ്ദേശ. ശരി, ഞാൻ വിനോദിലേക്ക് വരുന്നതിന് മുൻപ് ഇപ്പോൾ